ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ നിന്ന് വെട്ടാൻ വരുന്ന ശത്രുവിന് നേരെ തിരിഞ്ഞങ്ങോട്ട് വെട്ടുമ്പോ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ പടയങ്കി അങ്ങോട്ട് മാറിയപ്പോ പിൽക്കാലത്ത് മഹാനായ വഹ്ശി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു തിരിഞ്ഞങ്ങോട്ട് വെട്ടുമ്പോ തന്റെ ശരീരത്തിലുള്ള പടയങ്കി അങ്ങോട്ട് മാറിയപ്പോ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ വയറിന്റെ ഭാഗം ഞാൻ കണ്ടപ്പോ എന്റെ ചാട്ടുളി കൊണ്ട് ഞാൻ എറിഞ്ഞതാ. ഫഅക്രമഹുല്ലാഹു ബിശ്ശഹാദ. ആ സമയത്ത് അല്ലാഹു ഷഹാദത്ത് നൽകിയല്ലോ സയ്യിദുനാ ഹംസത്തുൽ കറാർ. എന്റെ കൈകൊണ്ട് ഞാൻ എന്റെ ചാട്ടുളി എറിഞ്ഞപ്പോ ഹംസത്തുൽ കറാർ തങ്ങൾക്ക് അല്ലാഹു ഷഹാദത്ത് നൽകാനുള്ള കാരണം മഹാനായ വഹ്ശി റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ചരിത്രം അയവിറക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ഉഹ്ദിന്റെ രണാങ്കണത്തിൽ അവിടെ വീഴുകയാ. ചാട്ടുളി പ്രയോഗത്തിലെ ആരുമറിയാതെ ചതിച്ചുകൊണ്ടാണ് വഹ്ശി എറിഞ്ഞത്. കാരണം വഹ്ശിക്ക് ഒരേ ഒരു ലക്ഷ്യമാണ്, സ്വതന്ത്രരാകണം, സ്വാതന്ത്ര്യത്തിന്റെ രുചി അറിയണം. അത് മാത്രമാണ് വഹ്ശിക്ക്. കാരണം നേരത്തെ കൂട്ടുകാരനായ ബിലാൽ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്ന സമയത്ത് തന്റെ ആത്മമിത്രായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിലേക്ക് വന്ന സമയത്ത് ഉമയ്യത്തിന്റെ കയ്യിൽ നിന്നും എത്രയോ എത്രയോ ദിർഹമും ദീനാറും കൊടുത്തിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മോചിപ്പിക്കുന്നത്. പിന്നെ ഉമയ്യ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു സയ്യിദായി. അതല്ലേ ഇസ്ലാമിലേക്ക് വന്നു അടിമയായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു പിന്നെ ഉമർ തങ്ങൾ പറഞ്ഞ അങ്ങനല്ലേ, ഇത് ബിലാൽ എന്റെ നേതാവ് എന്നാണ് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ തന്റെ ചങ്ങാതിക്കല്ല സ്വാതന്ത്ര്യം കിട്ടി, എനക്കും സ്വാതന്ത്ര്യം വേണം. ഇതാണ് വഹ്ശിക്കാകെ ആഗ്രഹം. ഇല്ലാണ്ട് ഹംസ റളിയല്ലാഹു അൻഹുവിനോട് പകയോ ദേഷ്യമോ ഒന്നുമല്ല. വഹ്ശി റളിയല്ലാഹു അൻഹുവിന് അങ്ങനെയൊന്നുമില്ല. പക്ഷേ തനിക്ക് സ്വാതന്ത്ര്യം വേണം. അതുകൊണ്ടാണ് വഹ്ശി റളിയല്ലാഹു അൻഹു അന്ന് ഹിന്ദിന്റെ വാക്ക് കേട്ട് അന്തമായി ഹിന്ദിന്റെ വൈരാഗ്യം മൂത്ത് മന്ദമായി വഹ്ശിയെ പാട്ടിയിലെടുത്ത് തന്ത്രമായി ചതിവല നെയ്തൊന്നെടുത്ത് സുന്ദര വിരിമാറ് നോക്കി വഹിഷിയും ചാട്ടുളി വിട്ടിടുന്നേ, ചാട്ടുളി വിട്ടിടുന്നേ. എന്തുരയാനത് തെറ്റാതെ ഹംസത്തിൻ മാറ് തുളച്ചിടുന്നേ, മാറ് തുളച്ചിടുന്നേ.
മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ മാറിലേക്ക് ചാട്ടുളി കൊണ്ടപ്പോ മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ഉഹുദിലേക്ക് വന്നത് തലയിലൊരു കിരീടവുമായിട്ടാണ് വന്നത്. ബദറിന്റെ വിജയത്തോടുകൂടി ഉഹദിലും വിജയത്തിന്റെ വീരേതിഹാസം തീർക്കാൻ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു തലയിൽ വെച്ച കിരീടവുമായി ബദറിന് ഉഹുദിന്റെ രണാങ്കണത്തിൽ ധീരമായി പോരാടിയപ്പോ ചതിയിലൂടെ വഹ്ശിയുടെ ചാട്ടുളി കൊണ്ട് നിലത്തേക്ക് വീണപ്പോ അവസാനം മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു കിടക്കുമ്പോ ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായി കിടക്കുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കൈകൾ വെട്ടിമാറ്റി, ശരീരത്തിലെ അവയവങ്ങൾ വെട്ടിമാറ്റിക്കൊണ്ട് നെഞ്ച് പിളർത്തിക്കൊണ്ട് കരളങ്ങോട്ടെടുത്തിട്ട് ഹിന്ദിന്റെ കയ്യിലേക്ക് സമർപ്പിച്ചല്ലോ. ഹിന്ദ് ആ കരളിനെ വായിലിട്ട് ചവച്ച് തുപ്പുകയാ. സുബ്ഹാനല്ലാഹ്, ആനന്ദ നൃത്തം ചവിട്ടുകയാ. യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട പിതൃ സഹോദരന്റെ ശരീരത്തിനെ കണ്ടപ്പോ അള്ളാന്റെ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞു പോയല്ലോ. ഛിന്നം ഭിന്നമായി കിടക്കുന്ന അള്ളാഹുവിന്റെ സിംഹമായ മഹാനായ സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം കണ്ടപ്പോ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, യാ അമ്മ റസൂലില്ലാഹ് വഅസദല്ലാഹി വഅസദ റസൂൽ.